നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം എന്നും സംഘർഷഭരിതമാണ്. കശ്മീർ വിഷയമാണ് ഈ സംഘർഷങ്ങളുടെ പ്രധാന കാരണം. പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരവാദ ഗ്രൂപ്പുകൾ ഇന്ത്യയിൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഇന്ത്യ പലപ്പോഴും ശക്തമായ തിരിച്ചടി നൽകിയിട്ടുണ്ട്. ഉറി ആക്രമണത്തിനും പുൽവാമ ആക്രമണത്തിനു ശേഷം ഇന്ത്യ നടത്തിയ മിന്നലാക്രമണങ്ങളും ബാലാക്കോട്ട് വ്യോമാക്രമണവും ഇതിന് ഉദാഹരണങ്ങളാണ്. ഈ പ്രത്യാക്രമണങ്ങൾ പാകിസ്ഥാന് വ്യക്തമായ സന്ദേശം നൽകി ഇന്ത്യയുടെ പരമാധികാരത്തെയും സുരക്ഷയെയും വെല്ലുവിളിക്കുന്നവരെ വെറുതെ വിടില്ല എന്ന് വ്യക്തമാക്കുന്നു. ഇപ്പോൾ പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകരരെയും സഹായികളെയും കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇന്ത്യ. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ ഇന്ത്യയിലേക്ക് എത്തിയത് 3 വർഷം മുൻപെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇവർ ഗ്രൂപ്പുകളായി തിരിഞ്ഞു. പഹൽഗാമിൽ ആക്രമണം നടത്തിയവർ ഇത്രയും നാൾ വനത്തിൽ ഒളിച്ചു കഴിയുകയായിരുന്നുവെന്നും സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള ഹിന്ദു റിപ്പോർട്ടിൽ പറയുന്നു. ആക്രമണം നടത്തിയ 3 ഭീകരരെ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സൈന്യം വകവരുത്തിയിരുന്നു. ലഷ്കർ ഇ തൊയ്ബ ഭീകരരായ സുലൈമാൻ എന്ന ഫൈസൽ ജട്ട്, ഹംസ അഫ്ഗാനി, സിബ്രാൻ എന്നിവരെയാണ് വധിച്ചത്. അതേസമയം ഭീകരവാദികളിൽ ഒരു സംഘത്തെ സുലൈമാനും മറ്റേ സംഘത്തെ മൂസ എന്ന ഭീകരനുമാണ് നയിച്ചിരുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പുതുതായി ലഷ്കറിൽ ചേർന്ന ഭീകരർ കഴിഞ്ഞ വർഷം സുലൈമാനൊപ്പം കശ്മീർ താഴ്വരയിൽ പ്രവർത്തിച്ചു തുടങ്ങി. കൊല്ലപ്പെട്ട 3 ഭീകരരും ശ്രീനഗറിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ അകലെയുള്ള ദച്ചിഗാം വനമേഖലയിൽ ഒളിച്ചു കഴിയുകയായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ 20-ന് സെൻട്രൽ കശ്മീരിലെ ഗണ്ടർബാൻ ജില്ലയിലെ ഗഗൻഗീറിലുള്ള ഒരു നിർമ്മാണ കമ്പനി സൈറ്റിൽ നടന്ന ആക്രമണത്തിലും സുലൈമാന് പങ്കുണ്ടായിരുന്നു. ഈ ആക്രമണത്തിൽ 7 പേരാണ് കൊല്ലപ്പെട്ടത്. 2021 മുതൽ ഏകദേശം 20 മുതൽ 25 വരെ തീവ്രവാദികൾ പാകിസ്ഥാനിൽ നിന്ന് ജമ്മു കശ്മീരിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഇതിൽ ഒരു സംഘം ജമ്മു മേഖല കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. റിപ്പോർട്ടിൽ ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഭീകരവാദികൾ ഉയർന്ന ഫ്രീക്വൻസിയുള്ള വയർലെസ് സംവിധാനങ്ങളാണ് ആശയവിനിമയത്തിനായി ഉപയോഗിച്ചിരുന്നത്. 20 കിലോമീറ്റർ മുതൽ 25 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ആശയവിനിമയം നടത്തണമെങ്കിൽ ഈ വയർലെസ് സംവിധാനങ്ങൾക്ക് വ്യക്തമായ റേഞ്ച് ആവശ്യമാണ്. കോൾ വിവരങ്ങൾ ചോർത്താൻ കഴിഞ്ഞില്ലെങ്കിലും ദിശനിർണയ ഉപകരണത്തിന്റെ സഹായത്തോടെ സുരക്ഷാ സേനയ്ക്ക് പലതവണ ഇതിന്റെ സിഗ്നലുകൾ ലഭിച്ചു. ആദ്യ സിഗ്നൽ ലഭിച്ചത് മെയ് 22-നായിരുന്നു. തുടർന്ന് സുരക്ഷാ സേന ദച്ചിഗാം വനമേഖല വളഞ്ഞ് പരിശോധന നടത്തി. ഓരോ തവണ സിഗ്നൽ ലഭിക്കുമ്പോഴും ആ പ്രദേശം പരിശോധിച്ചു. ഭീകരർ ഒളിവിൽ കഴിയാൻ സാധ്യതയുള്ള ഇടങ്ങൾ ഓരോന്നോരോന്നായി ഇല്ലാതാക്കി. ജൂലൈ 22-ന് സാങ്കേതിക വിദ്യയുടെയും രഹസ്യ വിവരങ്ങളുടെയും സഹായത്തോടെ 3 ഭീകരരുടെയും സ്ഥാനം കണ്ടെത്തി. തുടർന്ന് അവരെ വധിക്കാനുള്ള സൈനിക നടപടി ആസൂത്രണം ചെയ്യുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. Web desk Tatwamayi TV.